എന്റെ നാട് ജനകീയ കൂട്ടായ്മയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റും സംയുക്തമായി പ്രതിരോധ മരുന്ന് വിതരണം നടത്തി. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവയ്ക്കെതിരെയുള്ള ഹോമിയോ മരുന്നാണ് വിതരണം ചെയ്തത്. എന്റെ നാട് ജനകീയ കൂട്ടായ്മയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റും സംയുക്തമായാണ് പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തത്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവയ്ക്ക് എതിരെയുള്ള ഹോമിയോ പ്രതിരോധ മരുന്ന് വിതരണമാണ് നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് ജിജി എളൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എന്റെ നാട് ജനകീയ കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഇന്ന് മഹാമാരിയും പകർച്ചവ്യാധിയും രൂക്ഷമായി മാറിയിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും രോഗം വന്നു കഴിയുമ്പോൾ ചികിത്സിക്കാൻ അതിന് എന്ത് വില കൊടുത്തും മാറ്റാനുള്ള ശ്രമമാണ് പലപ്പോഴും നടത്താറുള്ളത്. അത് നമ്മുടെയും മലയാളിയുടെയും ഒരു വലിയ സ്വഭാവമായി മാറിയിരിക്കുകയാണ്. മഹാമാരികൾ വരുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ, അത് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ഇപ്പോഴും ആ, പുറകിൽ നിൽക്കുന്നു എന്നുള്ള സങ്കടകരമായ ഒരു അവസ്ഥയുണ്ട്. അതിന് മാറ്റം വരേണ്ടത് വലിയ ആവശ്യമാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ജൂൺ മാസങ്ങളിൽ കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന, മൂർച്ഛിച്ചു വരുന്ന ഒരു അവസ്ഥ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. മാലിന്യങ്ങൾ ഒഴുകി വരിക, അതുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുക, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി കാരണങ്ങളാണ് ഈ മഹാമാരിയും പകർച്ചവ്യാധികളും നമ്മുടെ മേഖലയിൽ കടന്നു വരുന്നത്.
Unit secretary George Kallarakkal, P C George, Keerampara ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി വർഗീസ്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ജോഷി പൊട്ടയ്ക്കൽ, സിലു ഷിജു, പാദുഷ P A, Eldhose C J, Sunny K M, Sunny Varkey, Jose Muthalathottam, Andrew Joseph, Bindu Sathyan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, K C V news.